ഒരു വ്യക്തിയുടെ ഉള്ളിലെ ചില ഗുണങ്ങളെക്കുറിച്ച് ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഗുണങ്ങളുള്ള വ്യക്തിയെ എപ്പോഴും ബുദ്ധിമാൻ എന്ന് വിളിക്കുന്നു. ബുദ്ധിമാനായ വ്യക്തി എല്ലായിടത്തും ബഹുമാനിക്കപ്പെടുന്നു. അങ്ങനെയുള്ള ഒരാളുടെ വാക്കുകൾ സമൂഹം ശ്രദ്ധയോടെ കേൾക്കുകയും പിന്തുടരുകയും ചെയ്യുന്നു. ചാണക്യനീതി പ്രകാരം ഒരു വ്യക്തിയുടെ ആറ് ഗുണങ്ങളാണ് അവനെ ബുദ്ധിമാനാക്കുന്നത്. ആ ഗുണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ജീവിതത്തിലെ പ്രയാസകരമായ സമയങ്ങളിൽ പോലും സ്വയം നിയന്ത്രിക്കുന്ന വ്യക്തിയെ ബുദ്ധിമാൻ എന്ന് വിളിക്കുന്നുവെന്ന് ചാണക്യൻ പറയുന്നു. കാരണം പ്രതിസന്ധി ഘട്ടങ്ങളിൽ തിടുക്കത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങളെ കുഴപ്പത്തിലാക്കും. അതിനാൽ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ അധികാരങ്ങൾ ദുരുപയോഗം ചെയ്യരുത്. സ്വയം സംയമനം പാലിച്ച് പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുക. പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ പതറാതെ സ്വന്തം ശക്തിയെയും കഴിവുകളെയും കുറിച്ചുള്ള യഥാർത്ഥ ബോധത്തോടെ നിങ്ങളുടെ പ്രതിസന്ധികളെ തരണം ചെയ്യുക. അത്തരമൊരു വ്യക്തിയെ ബുദ്ധിമാൻ എന്ന് വിളിക്കുന്നു. ചാണക്യന്റെ നയമനുസരിച്ച് ഒരു വ്യക്തി എപ്പോഴും തെറ്റുകളിൽ നിന്ന് അകലം പാലിക്കണം. സൽക്കർമ്മങ്ങൾ ചെയ്യുകയും തെറ്റായ പ്രവൃത്തികളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്ന വ്യക്തിയെ ബുദ്ധിമാൻ എന്ന് വിളിക്കാം. അതുകൊണ്ട് ഒരു വ്യക്തി എപ്പോഴും തെറ്റായ പ്രവൃത്തികളിൽ നിന്നും വിവാദങ്ങളിൽ നിന്നും അകലം പാലിക്കണം. വിവാദങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് ബുദ്ധി ശരിയായി വിനിയോഗിച്ച് വിജയിക്കാൻ അറിയുന്ന ഒരു വ്യക്തിയെ ബുദ്ധിമാൻ എന്ന് വിളിക്കാമെന്ന് ചാണക്യൻ പറയുന്നു. ഭാവി പദ്ധതികൾ രഹസ്യമായി സൂക്ഷിക്കുന്ന വ്യക്തിയാണ് ജ്ഞാനി എന്ന് ചാണക്യൻ വിളിക്കുന്നു. കാരണം ജോലി പൂർത്തിയാകുന്നതിന് മുമ്പ് അവന്റെ പദ്ധതികൾ മറ്റുള്ളവർക്ക് മുന്നിൽ തുറന്നു കാട്ടുന്നത് കാരണം അവരുടെ ജോലിയിൽ തടസ്സമുണ്ടാകാൻ സാധ്യതയുണ്ട്. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തി തന്റെ പദ്ധതികൾ എപ്പോഴും രഹസ്യമായി സൂക്ഷിക്കണം. എല്ലാ സമയത്തും തന്റെ ലക്ഷ്യം നേടുന്നതിനായി പ്രവർത്തിക്കുകയും ഏത് പ്രതിബന്ധങ്ങളെയും ഭയമില്ലാതെ മറികടക്കാൻ കഴിവുള്ളവനുമാണ് ബുദ്ധിമാനായ വ്യക്തിയെന്ന് ചാണക്യൻ പറയുന്നു. ലക്ഷ്യത്തിലെത്താൻ സമയമോ കാലമോ സാഹചര്യമോ നോക്കാത്ത ഒരാൾക്ക് വിജയം കൈവരിക്കാൻ അധികം സമയമെടുക്കില്ല. ചാണക്യൻ പറയുന്നതനുസരിച്ച് ആത്മീയ പാതയിൽ നടക്കുന്ന ഒരു വ്യക്തിക്ക് ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുണ്ടാകുമെന്നാണ്. ഈ ഗുണം കാരണം ഒരു വ്യക്തിക്ക് ആസ്വാദനത്തിൽ നിന്നും ആഡംബരത്തിൽ നിന്നും സ്വയം അകന്നു നിൽക്കാനും പരിശ്രമങ്ങളിൽ ശ്രദ്ധിക്കാനും കഴിയുന്നു. അത്തരം വ്യക്തികളെ ബുദ്ധിമാൻ എന്ന് വിളിക്കാമെന്ന് ചാണക്യൻ പറയുന്നു. എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാനുള്ള കഴിവ് ഒരു വ്യക്തിയെ ബുദ്ധിമാനാക്കുന്നു. ചാണക്യന്റെ അഭിപ്രായത്തിൽ തന്റെ ചുമതലകൾ പൂർത്തിയാക്കുന്നതിൽ ഒരു തരത്തിലുമുള്ള തടസ്സങ്ങളിലും ഭയപ്പെടാതെ നിരന്തരം തന്റെ ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നതോ ആയ വ്യക്തി ബുദ്ധിമാനാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യുക.